നമസ്കാരം. ചരക്ക് കപ്പലുകൾക്കെതിരെ Iran ന്റെ പിന്തുണയോടുകൂടി ഹൂതി ഭീകരർ നടത്തുന്ന ആക്രമണങ്ങൾ അത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പുതിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. America യ്ക്കൊപ്പം ഇന്ത്യയും ഇത്തരം ആക്രമണങ്ങളെ അതീവ ഗൗരവമായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഒരു ചരക്ക് കപ്പൽ ഇന്ത്യൻ തീരത്തിനടുത്ത് വെച്ച് ആക്രമിക്കപ്പെട്ടത്. ഈ രീതിയിൽ Iran ന്റെ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ആ ചരക്ക് കപ്പൽ ആക്രമിക്കപ്പെട്ടത്. അതിനെ തുടർന്ന് കപ്പലിനെ സഹായിക്കാനെത്തിയത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡായിരുന്നു. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ ഒരു വിമാനത്തിൻ്റെ അകമ്പടിയോടുകൂടി തന്നെ ആ കപ്പലിനെ പിന്നീട് മുംബൈ തീരത്ത് എത്തിക്കുകയായിരുന്നു. ഇപ്പോൾ ആ കപ്പൽ മുംബൈ തീരത്തുണ്ട്. മുംബൈയിൽ വിശദമായ പരിശോധന നടത്തുകയാണ് ആ കപ്പലിൽ India. മാത്രമല്ല, ഈ സംഭവത്തെക്കുറിച്ച് വിശദമായി ആഴത്തിലുള്ള ഒരു അന്വേഷണം തന്നെ India നടത്തുകയാണ്. ഈ ആക്രമണത്തെ India അതീവ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത് എന്ന് വ്യക്തമാണ്. ഇതിന് രണ്ട് കാരണങ്ങളുണ്ട്. കാരണം, ഗുജറാത്ത് തീരത്തിന് വെറും ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ അകലെ വച്ചാണ് ഇത്തരമൊരു കപ്പൽ ആക്രമിക്കപ്പെടുന്നത്. അതുവരെ Iran ന്റെ ഈ ഡ്രോണുകൾ എത്തി എന്നുള്ളത് ഏറ്റവും വലിയ ഒരു സുരക്ഷാ ഭീഷണിയാണ്. മാത്രമല്ല, ഈ കപ്പലിനുള്ളിൽ ഇരുപതോളം ഇന്ത്യക്കാരുണ്ട് എന്നുള്ളതും രണ്ടാമത്തെ കാരണമാണ്. ഇത്തരമൊരു കപ്പൽ ഇന്ത്യയുടെ സമുദ്ര അതിർത്തിക്കടുത്തു വെച്ച് ആക്രമിക്കപ്പെടുകയും അതിൽ ഇന്ത്യക്കാരുണ്ടാവുകയും ചെയ്താൽ സ്വാഭാവികമായും India ഗൗരവമായി കാണുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിദൂരതയിലുള്ള ഒരു രാജ്യത്തിൻ്റെ ആയുധം അത് ഇന്ത്യയുടെ തീരത്തിൻ്റെ ഏതാണ്ട് ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ അടുത്തുവരെ എത്തി എന്നുള്ളതാണ്. നാവികസേന ഇതിനെ അതീവ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. മാത്രമല്ല, മറ്റൊരു കപ്പൽ ചെങ്കടലിൽ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. എം വി സായിബാബ എന്ന ഒരു കപ്പൽ കൂടി ചെങ്കടലിൽ ആക്രമിക്കപ്പെട്ടു. America അടക്കമുള്ള രാജ്യങ്ങൾ പറയുന്നത് ഇത് ഒറ്റപ്പെട്ട ആക്രമണമല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം കപ്പലുകളെ ഇവർ കാര്യമായി തന്നെ നോട്ടമിടുന്നുണ്ട്. ഇപ്പോൾ പെട്ടെന്നുള്ള പ്രകോപനം എന്നുള്ളത് ഇസ്രായേൽ ഹമാസ് യുദ്ധമാണ്. ഈ സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഹൂതികൾ പ്രകോപിതരാവുകയും ഇസ്രായേലിനെ ചൊടിപ്പിക്കാൻ അല്ലെങ്കിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളെ ചൊടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ഇത്തരത്തിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്തുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചരക്ക് നീക്കത്തെ പ്രതിസന്ധിയിലാക്കുക എന്നതാണ് അവരുടെ ഉദ്ദേശം. അതിൻ്റെ ഭാഗമായിട്ടാണ് ചെങ്കടലിൽ ഇത്തരത്തിൽ കപ്പലുകൾ ആക്രമിക്കപ്പെടുന്നത്. India ഇസ്രായേലിന് നൽകുന്ന പിന്തുണ കൊണ്ടായിരിക്കണം ഇന്ത്യൻ തീരത്ത് ഒരു കപ്പൽ ആക്രമിക്കപ്പെട്ടത്. ഈ രീതിയിൽ വലിയ ആശങ്ക ലോകരാജ്യങ്ങൾക്കിടയിൽ ഇതുണ്ടാക്കുന്നുണ്ട്. കാരണം ഇതിനെ പ്രതിരോധിക്കാൻ ശക്തമായി രംഗത്തുള്ളത് America തന്നെയാണ്. America യ്ക്കൊപ്പം ഇന്ത്യയും Iran എ പ്രതിരോധിക്കാൻ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ഇന്ത്യൻ ചരക്ക് നീക്കത്തിൻ്റെ നല്ലൊരു പങ്കും നടക്കുന്നത് ചെങ്കടൽ വഴിയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇന്ധനത്തിൻ്റെ ചരക്ക് നീക്കമാണ്. അതുകൊണ്ട് തന്നെ രാജ്യങ്ങൾ ആശങ്കയോടുകൂടിയാണ് ഇത്തരം ആക്രമണങ്ങളെ കാണുന്നത്. നൂറിലധികം ആക്രമണങ്ങൾ കപ്പലുകൾക്ക് നേരെ ഉണ്ടായി എന്നാണ് America പറയുന്നത്. കഴിഞ്ഞ നാലാഴ്ചയ്ക്കുള്ളിലാണ് ഈ നൂറിലധികം ആക്രമണങ്ങൾ നടന്നത്. പലപ്പോഴും ഈ ആക്രമണ ശ്രമങ്ങൾ വിഫലമാകുന്ന സാഹചര്യവുമുണ്ടായി.
ചെങ്കടലിൽ ഒരു കപ്പലിന് നേരെ ആൻറ്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലാണ് Iran തൊടുത്തുവിട്ടത്. പക്ഷേ ആ, ഭാഗ്യം കൊണ്ട് ആ കപ്പലിൽ ആ, മിസൈൽ പതിച്ചില്ല. ഇത് ഇങ്ങനെ രക്ഷപ്പെട്ട തലനാരിഴയ്ക്ക് നിരവധി കപ്പലുകൾ രക്ഷപ്പെട്ടിട്ടുമുണ്ട്. ഈ സാഹചര്യം തീർച്ചയായും അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഒന്നാമത്തെ പ്രതിസന്ധി ചരക്ക് നീക്കം, അത് പ്രതിസന്ധിയിലാകുന്നു, അവിടെ ആശങ്കയുണ്ടാകുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രതിസന്ധി ആഗോളതലത്തിൽ ചരക്ക് നീക്കത്തെ പ്രതിസന്ധിയിലാക്കാനുള്ള Iran ന്റെ ശ്രമത്തെ പ്രതിരോധിക്കാനായി America മുന്നിൽ തന്നെയുണ്ട് എന്നുള്ളതാണ്. മറ്റു രാജ്യങ്ങളും America യ്ക്ക് പിന്തുണ നൽകിയേക്കാം. ഇപ്പോൾ തന്നെ ഏതാണ്ട് നാലിടങ്ങളിൽ സംഘർഷം നടക്കുന്നുണ്ട്. യുദ്ധത്തിൽ ആ, ആ, നാല് ഇടങ്ങളിലാണ് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ യുദ്ധങ്ങൾ നടക്കുന്നത്, സംഘർഷം നടക്കുന്നത്, പ്രധാനപ്പെട്ട സംഘർഷങ്ങൾ നടക്കുന്നത്. ഇനി ഈ Iran ഉം ഹൂതികളും ആ, നടത്തുന്ന പ്രകോപനം, ആ പ്രകോപനത്തിൽ America പ്രതികരിക്കാൻ തയ്യാറായാൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യം പ്രതികരിക്കാൻ തയ്യ- തയ്യാറായാൽ മറ്റൊരു സംഘർഷം കൂടി ഉണ്ടാവുകയാണ്. അത് തീർച്ചയായും ആഗോളതലത്തിൽ രാഷ്ട്രങ്ങളെ പ്രതിസന്ധിയിലാക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.